നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. Saudi arabia യിൽ വെടിയേറ്റ് മലയാളിക്ക് ദാരുണാന്ത്യം. അസീർ പ്രവിശ്യയിലെ ബിഷയിലാണ് മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന സംഭവങ്ങൾ അരങ്ങേറിയിരിക്കുന്നത്. കാസർഗോഡ് സ്വദേശി ബഷീറാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. നാൽപ്പത്തിയൊന്ന് വയസ്സായിരുന്നു. താമസ സ്ഥലത്ത് വാഹനം ക്ലീൻ ചെയ്യുകയായിരുന്നു ബഷീർ. ഇതിനിടെ വാഹനത്തിലെത്തിയ അജ്ഞാത സംഘം ബഷീറിനെ വെടിവെക്കുകയായിരുന്നു. പതിമൂന്ന് വർഷമായി സൗദിയിൽ ജോലി ചെയ്യുകയായിരുന്നു ബഷീർ. ഹൗസ് ഡ്രൈവർ വിസയിലായിരുന്നു ബഷീർ സൗദിയിലെത്തിയത്. സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണ്. എന്തിനാണ് അജ്ഞാത സംഘം വെടിവെച്ചതെന്നടക്കമുള്ള ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. അതിദാരുണമായ അന്ത്യമാണ് Pravasi Malayali ക്ക് സൗദിയിൽ സംഭവിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും കൂടുതൽ വിവരങ്ങളൊക്കെ വരും മണിക്കൂറുകളിൽ പുറത്തു വരും എന്ന് തന്നെയാണ് കരുതുന്നത്. അക്ഷരാർത്ഥത്തിൽ പ്രവാസികളെ ഒന്നടങ്കം ഈ വാർത്ത നടുക്കിയിരിക്കുകയാണ്. മറ്റൊരു വാർത്ത നോക്കാം. കുവൈറ്റിനെ നടുക്കി തീപിടുത്തം. കഴിഞ്ഞ ദിവസമാണ് കുവൈറ്റിലെ താമസ സമുച്ചയത്തിൽ തീപിടുത്തമുണ്ടായത്. ആറ് സുഡാൻ പൗരന്മാർ ഈ ഒരു തീപിടുത്തത്തിൽ അവർക്ക് ദാരുണ അന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. പത്തൊമ്പതോളം പേർക്ക് പരിക്കേൽക്കുകയുണ്ടായി. ചിലരുടെയൊക്കെ നില അതീവ ഗുരുതരമാണ്. ഇന്നലെ പുലർച്ചെ നാലരയോടെയായിരുന്നു കുവൈറ്റിൽ തീപിടുത്തമുണ്ടായത്. വിദേശികൾ താമസിക്കുന്ന കെട്ടിടത്തിലാണ് തീപിടിച്ചത്. കെട്ടിടത്തിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചവർക്ക് പരിക്കേറ്റു. അപകടത്തിൽ ഇന്ത്യക്കാർ ഇല്ല എന്ന പ്രാഥമിക വിവരമൊക്കെ നമുക്ക് ആശ്വാസം നൽകുന്നതായിരുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ മംഗഫിലുണ്ടായ അഗ്നിബാധയിൽ ഇരുപത്തിനാല് മലയാളികൾ ഉൾപ്പെടെ നാൽപ്പത്തിയാറ് പേർ മരിച്ച ആ ഒരു വാർത്ത ഇപ്പോഴും നമ്മുടെ മനസ്സുകളിൽ ഒരു വിങ്ങലായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് കുവൈറ്റിൽ മറ്റൊരു തീപിടുത്തം കൂടി ഉണ്ടായിരിക്കുന്നത്. താമസ കെട്ടിടങ്ങളിൽ പരിശോധന ഊർജിതമാക്കിയിട്ടുണ്ടായിരുന്നു അന്നത്തെ ആ തീപിടുത്തത്തിന് പിന്നാലെ. പക്ഷെ അതിനിടയിൽ വീണ്ടും ഇത്തരത്തിലൊരു ദുരന്തം സംഭവിച്ചിരിക്കുന്നു എന്നത് പ്രവാസികളെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. നിയമം ലംഘിച്ച് സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളിൽ താമസിച്ചതാണ് ദുരന്തത്തിലേക്ക് നയിച്ചതെന്നാണ് നമുക്ക് കുവൈറ്റ് അഗ്നിശമന സേനയിലെ public relation director brigadier general Muhammad Al ഗാരിഫിന്റെ പ്രതികരണം. മാത്രമല്ല, ഈ ഒരു അന്വേഷണം പൂർത്തിയായാൽ മാത്രമേ എന്താണ് ഈ ഒരു തീപിടുത്തത്തിലേക്ക് നയിച്ചതെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ എന്നും അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും തീപിടുത്തം അക്ഷരാർത്ഥത്തിൽ നടുക്കിയിരിക്കുകയാണ് ഏവരെയും. അതേ ദാരുണമായ സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. അതേസമയം നമ്മളിനി നോക്കാൻ പോകുന്നത് വിപണി കീഴടക്കുന്ന ഇന്ത്യൻ ആടുകളെക്കുറിച്ചുള്ള വാർത്തയാണ്. ആവശ്യം കൂടിയതോടെ ആടുകളുടെ വിലയും വർദ്ധിച്ചിരിക്കുകയാണ്. ഇന്ത്യക്ക് പുറമെ Pakistan, Bangladesh, U A E, Iran, Somalia, Syria, Saudi, Australia, Kenya തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ആടുകളും വിപണിയിൽ സുലഭമായി ലഭിക്കുന്നുണ്ട്. താരതമ്യേന വിലക്കുറവാണ്. അതുകൊണ്ട് തന്നെ സൊമാലിയ, സുഡാൻ ആടുകളും കൂടുതലായി വിറ്റുപോകുന്നുണ്ട്. കടുത്ത ചൂടാണ്. അതുകൊണ്ട് തന്നെ എയർ കാർഗോയിലാണ് ഇന്ത്യയിൽ നിന്നുള്ള ആടുകളെ അവിടേക്ക് എത്തിക്കുന്നത്. വിലയും കൂടുതലാണ് ആടുകളുടെ. മുപ്പത് കിലോയുള്ള ഒരു ഇന്ത്യൻ ആടിന് ശരാശരി രണ്ടായിരം ദിർഹം വിലയാണ്.
തൂക്കം കുറയുന്നതിനനുസരിച്ച് വില കൂടും എന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. മാത്രമല്ല, സൊമാലിയൻ ആട് ശരാശരി എണ്ണൂറ് ദിർഹത്തിനാണ് വിൽക്കുന്നത്. ഒട്ടകം, കാള എന്നിവയും വിൽപ്പനയ്ക്ക് എത്തിക്കുന്നുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയം. സൊമാലിയയിൽ നിന്നാണ് കൂടുതലും കാളകൾ എത്തുന്നത്. ഒട്ടകം ജി സി സി രാജ്യങ്ങളിൽ നിന്നാണ് എത്തുന്നത്. ഭക്ഷ്യയോഗ്യമെന്ന് ഉറപ്പാക്കാൻ പരിശോധന ഉണ്ട്. അതുമാത്രമല്ല, മൃഗങ്ങളെ ഇസ്ലാമിക വിധപ്രകാരം അറുത്ത് മാംസമാക്കി നൽകാനുള്ള വിപുലമായ സംവിധാനം വിവിധ എമിറേറ്റുകളിലെ അറവുശാലകളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. മൃഗ ഡോക്ടർ പരിശോധിച്ച് രോഗമില്ല എന്ന് ഉറപ്പുവരുത്തും. എന്നിട്ട് അതിനുശേഷം മാത്രമേ ഇതിനെ അറുക്കുകയുള്ളൂ. അതിനുശേഷം കരൾ, തലച്ചോറ് ഉൾപ്പെടെ വിവിധ ഭാഗങ്ങൾ വീണ്ടും പരിശോധിച്ച് ഭക്ഷ്യയോഗ്യമാണെന്ന് ഉറപ്പുവരുത്തും. രോഗങ്ങളുള്ള മാംസമാണ് നശിപ്പിക്കുന്നത്.